മലയാള സാഹിത്യകൃതിയെ ആദ്യമായി ലോകത്തിന് പരിചയപ്പെടുത്തിയത് അർത്തുങ്കൽ വെളുത്തച്ഛൻ എന്നറിയപ്പെട്ടിരുന്ന ഫാദർ ഫെനീഷ്യോ ആണെന്ന് അധികമാർക്കും അറിയില്ല. 33 വർഷക്കാലം അർത്തുങ്കൽ പള്ളിയുടെ വികാരിയായിരുന്ന ഫാദർ ഫെനീഷ്യോ ആണ് പാക്കനാർ 900 എന്ന മലയാള കൃതി ലോകത്തിന് മുന്നിൽ ആദ്യമായി പരിചയപ്പെടുത്തിയത്. ജാതി വ്യവസ്ഥയ്ക്കെതിരെ കേരള മണ്ണിലുണ്ടായ ആദ്യത്തെ അക്ഷരക്കൂട്ടാണ് പാക്കനാർ 900. പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാരാണ് ഈ കൃതി രചിച്ചതെന്ന് കരുതുന്നു. സംഘകാല കൃതികളെപ്പോലെ ദ്രാവിഡ സാഹിത്യത്തിൽ വിലമതിക്കുന്ന ഒന്നായ ഈ കൃതി ബ്രാഹ്മണാചാരങ്ങളെയും അതിന്റെ ഉൽപ്പന്നമായ ജാതി വ്യവസ്ഥയെയും നിശിതമായി ആക്രമിക്കുന്നു. അദ്വൈതസാരം ഉൾക്കൊള്ളുന്ന കൃതിയായതിനാൽ അദ്വൈതാചാര്യനായ ശ്രീ ശങ്കരാചാര്യർക്ക് ശേഷമാണ് പാക്കനാർ ജീവിച്ചിരുന്നതെന്ന് കരുതുന്നു. നൂറ്റാണ്ടുകളോളം മറവിയിൽ ആണ്ടുകിടന്ന ഈ കൃതി കണ്ടെടുത്തത് ജെസ്യൂട്ട് പാതിരിയായിരുന്ന ഫാദർ ഫെനീഷ്യോ ആണ്. AD 1557 ഇറ്റലിയിലാണ് ബുക്കാമാറോ ഫെനീഷ്യ ജനിച്ചത്. പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് ഭാരതത്തിലെത്തിയ അദ്ദേഹം കൊച്ചിയിലാണ് കാലുകുത്തിയത്. അർത്തുങ്കൽ പള്ളിയുടെ രണ്ടാമത്തെ വികാരിയായി നിയോഗിക്കപ്പെട്ട അദ്ദേഹമാണ് ഇന്ന് കാണുന്ന പഴയ പള്ളി സ്ഥാപിച്ചത്. ഇടക്കാലത്ത് കോഴിക്കോട്ടേക്ക് അദ്ദേഹം സ്ഥലം മാറിപ്പോയി. ഇക്കാലയളവിൽ മലബാറിലും നീലഗിരിയിലുമൊക്കെയായി വിശാലമായി സഞ്ചരിച്ച് സാമൂഹിക ജീവിതങ്ങൾ പഠിച്ചു, സാഹിത്യകൃതികൾ ശേഖരിച്ചു. അത്തരത്തിൽ പാലക്കാട് തൃത്താലയ്ക്കടുത്ത് നിന്ന് കണ്ടെടുത്ത കൃതിയായിരുന്നു പാക്കനാർ 900.
ഫാദർ ജിയാക്കോമോ ഫെനീഷ്യോ, അദ്ദേഹം 1557-ൽ ഇറ്റലിയിൽ ജനിച്ചു. അദ്ദേഹത്തിന് 49 വർഷമാണ് ഭാരതത്തിൽ അദ്ദേഹം പ്രേഷിത പ്രവൃത്തി ചെയ്തത്. അതിൽ 33 വർഷം അർത്തുങ്കലായിരുന്നു. ഇടയ്ക്ക് കോഴിക്കോട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ പേര് ഒരിക്കലും ഒഴിച്ചു നിർത്താൻ പറ്റില്ല. സംഘകാല കൃതിയോളം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന പാക്കനാർ 900 എന്ന ഒരു കൃതി അദ്ദേഹമാണ് കണ്ടെടുത്തത്. അക്കാലത്തെ സാമൂഹ്യ വ്യവസ്ഥയുടെ പരിച്ഛേദമായിരുന്നു ആ കൃതി. ആ കൃതിയിൽ കൂടിയാണ് അക്കാലത്തെ ഏതാണ്ട് മധ്യകാല യുഗത്തിലെ കേരളത്തിന്റെ ഒരു സാമൂഹ്യ ചരിത്രം വെളിപ്പെടുത്തുന്നത്. അദ്ദേഹം അത് വളരെ കഷ്ടപ്പെട്ട് തൃത്താലയിൽ നിന്നാണ് അത് കണ്ടെടുത്തത്. പിന്നീട് അദ്ദേഹം അത് പോർച്ചുഗീസ് ഭാഷയിലേക്ക് തർജിമ ചെയ്തു. ആ തർജിമ ഇന്നും യൂറോപ്പിൽ സാഹിത്യ പഠിതാക്കൾക്ക് വലിയൊരു പാഠമാണിത്.
താൻ കണ്ടെത്തിയതും മനസ്സിലാക്കിയതും പഠിച്ചതുമെല്ലാം അടിസ്ഥാനമാക്കി കിഴക്കൻ ഇന്ത്യൻ സമൂഹങ്ങളെക്കുറിച്ചുള്ള പുസ്തകം എന്നൊരു കൃതി അദ്ദേഹം പോർച്ചുഗീസ് ഭാഷയിൽ രചിച്ചു. അതിൽ പാക്കനാർ 900-ഉം പോർച്ചുഗൽ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി ചേർത്തിട്ടുണ്ട്. യൂറോപ്പിലെന്നല്ല വിദേശത്ത് എത്തിയ ആദ്യ മലയാള കൃതിയായി അതുവഴി പാക്കനാർ 900. 49 വർഷമാണ് ഫാദർ ഫെനീഷ്യോ കേരളക്കരയിൽ ഉണ്ടായിരുന്നത്. അതിൽ 33 വർഷവും അർത്തുങ്കൽ പള്ളിയിലായിരുന്നു. വികാരിയായി സേവനമനുഷ്ഠിച്ചു. ഇക്കാലത്ത് വെളുത്തച്ഛൻ എന്നായിരുന്നു അദ്ദേഹത്തെ നാട്ടുകാർ വിളിച്ചിരുന്നത്. പോർച്ചുഗീസ് വിഭവങ്ങളായ കേക്കും വൈനും അപ്പവും സ്റ്റൂവും നാട്ടുകാർക്ക് പരിചയപ്പെടുത്തിയത് ഫെനീഷ്യോ അഥവാ വെളുത്തച്ഛനാണ്. നാട്ടുകാർ ഏറെ ആദരിച്ച ഫെനീഷ്യോ AD 1632-ലാണ് അന്തരിച്ചത്.
അർത്തുങ്കൽ പഴയ പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം സംസ്കരിച്ചത്.
450 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ദേവാലയമാണ് അർത്തുങ്കൽ സെയിൻറ്റ് ആൻഡ്രൂസ് ബസിലിക്ക ദേവാലയം. പോർട്ടുഗീസ് മിഷണറിമാരാൽ സ്ഥാപിതമായ ഈ ദേവാലയത്തിൽ ഇറ്റലിയിൽ നിന്നും മിഷണറി പ്രവർത്തനവുമായി കടന്നു വന്ന ഫാദർ ജക്കമോ ഫിനീഷ്യ എന്ന വൈദികൻ വികാരിയായിരിക്കുമ്പോഴാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം ഈ ദേവാലയത്തിന് ലഭിക്കുന്നത്. അന്നു മുതൽ സെയിൻറ്റ് അന്ത്രയോസ് ദേവാലയത്തിന്റെ നാമത്തിൽ സ്ഥാപിതമായ ഈ ദേവാലയം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളോടുകൂടി വിശ്വപ്രസിദ്ധമായി അറിയപ്പെട്ടു തുടങ്ങി. ഈ ദേവാലയത്തിൽ ഫാദർ ജക്കോമ ഫിനീഷ്യോയുടെ കാലത്ത് വരുത്തിയ മാറ്റങ്ങളും അതോടുകൂടി ഉണ്ടായ പരിവർത്തനങ്ങളും ഇന്ന് ലോകപ്രശസ്തിയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചു. ജക്കോമോ ഫിനീഷ്യ അന്ത്യവിശ്രമം കൊള്ളുന്ന ദേവാലയം കൂടിയാണ് അർത്തുങ്കൽ സെയിൻറ്റ് ആൻഡ്രൂസ് ബസിലിക്ക ദേവാലയം.
പള്ളിയുടെ അൾത്താരയിൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കല്ലറ കാണാം. ഫെനീഷ്യോയുടെ മരണശേഷമാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം ഇവിടെ പ്രതിഷ്ഠിക്കുന്നത്. മലയാള സാഹിത്യകൃതിയെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് അർത്തുങ്കൽ വെളുത്തച്ഛൻ എന്നറിയപ്പെട്ടിരുന്ന ഫാദർ ഫെനീഷ്യോ ആണ് എന്ന് അധികമാർക്കും അറിയില്ല.